പ്രമേഹ രോഗബാധിതനായി ഏറെ ബുദ്ധിമുട്ടനുഭവിച്ചയാൾക്ക് സഹായവുമായി കെ.എം.എം.എൽ പി.ആർ മാനേജർ ഡോക്ടർ അനിൽ മുഹമ്മദ്. കരുനാഗപ്പള്ളി പുത്തൻതെരുവ് സ്വദേശിയായ കെ.എസ്. കബീറിനാണ് ഇദ്ദേഹം സഹായമെത്തിച്ചത്. ഇതോടൊപ്പം കബീറിനെ ചികിത്സിക്കാൻ ആവശ്യമായ ക്രമീകരണങ്ങളും ഒരുക്കി.
പ്രമേഹ രോഗബാധിതനായി സഹായമില്ലാതെ നിന്ന ആളിനാണ് കെ.എം.എം.എൽ പബ്ലിക് റിലേഷൻ മാനേജർ ഡോക്ടർ അനിൽ മുഹമ്മദ് സഹായവുമായി എത്തിയത്. കരുനാഗപ്പള്ളി പുത്തൻതെരുവിലെ പ്രമുഖ കുടുംബത്തിലെ അംഗമായ ഇദ്ദേഹം മാരകമായ പ്രമേഹം ബാധിച്ച് കോഴിക്കോട് ബീച്ച് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. അവിടെ നിന്നും ബന്ധുമിത്രാദികളെ കാണാനായി പുത്തൻതെരുവിലെത്തി. എന്നാൽ ഇദ്ദേഹത്തിന് ആവശ്യമായ സഹായം ലഭിച്ചില്ല. പുത്തൻതെരുവിൽ നിന്നും കോഴിക്കോട്ടേക്ക് മടങ്ങിപ്പോകാനുള്ള സഹായവും ഇല്ലാതെ വന്നപ്പോഴാണ് കരുനാഗപ്പള്ളി പോലീസ് സ്റ്റേഷനിൽ വിവരമറിയിച്ചത്. ഇതേ തുടർന്ന് എസ്ഐ നകുലൻ സ്ഥലത്തെത്തി ബന്ധുക്കളുമായി സംസാരിച്ചു. ഇവരാരും ഇദ്ദേഹത്തെ സഹായിക്കാൻ തയ്യാറായില്ല. തുടർന്ന് എസ്ഐ രാജേഷ് ഡോക്ടർ അനിൽ മുഹമ്മദിനെ വിവരമറിയിച്ചു. ഇദ്ദേഹം നേരിലെത്തി കബീറുമായി സംസാരിച്ചു. തുടർന്ന് ആവശ്യമായ സഹായം നൽകാൻ തയ്യാറാവുകയായിരുന്നു. ഇതോടൊപ്പം കോഴിക്കോട് പ്രവർത്തിക്കുന്ന miracle charitable trust foundation chairman ഫാറൂഖുമായി ഇദ്ദേഹത്തിന്റെ അവസ്ഥയെക്കുറിച്ച് സംസാരിച്ചു. വേണ്ട ചികിത്സ നൽകി സഹായിക്കാമെന്ന് അദ്ദേഹവും ഉറപ്പു നൽകി. തുടർന്ന് കരുനാഗപ്പള്ളി റെയിൽവേ സ്റ്റേഷനിലെത്തിച്ച ട്രെയിനിൽ ഇദ്ദേഹത്തെ യാത്രയാക്കി. News bureau, Karunagappally.